നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകൾ കടന്നു പോകുന്ന ഒരു സമയം നിങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ദൈവിക വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി അനുനിമിഷം നിങ്ങൾ ജീവിക്കുക. ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 114ഉം രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 224ഉമാണ്. ഈ രണ്ട് സംഖ്യകളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഖ്യ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ധാരാളം പ്രയാസങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അതിഭദ്രമായിട്ട് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈശ്വര വിശ്വാസം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുക. ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തെ ചിത്രം 114ഉം രണ്ടാമത്തെ ചിത്രം 224 എന്ന ചിത്രവുമാകുന്നു. ഈ രണ്ട് സംഖ്യകളിൽ നിന്നും ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ സംഖ്യയായ 114 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമായ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു ഫലമാണ്. അതായത് ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ജീവിതത്തെ പ്രയാസങ്ങളും പ്രതിസന്ധിയിലും ആഴ്ത്തിയ വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ. ധാരാളം ദുഃഖങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സന്തോഷപൂർണമായ ഒരു നിമിഷമോ അതുപോലെയുള്ള വാക്കുകളോ അതനുസരിച്ചുള്ള ജീവിത രീതികളോ ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രത്തോളം ധാരാളം മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതത്തിൽ ഒത്തിരി കടഭാരത്തോടും ഒത്തിരി വേദനകളോടും കൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. എന്നും നിങ്ങളിൽ കഷ്ടങ്ങളും ദാരിദ്ര്യങ്ങളും കടഭാരങ്ങളും ദുരിതങ്ങളും മാത്രമേ മറ്റുള്ളവരോട് പറയുവാനായിട്ട് കഴിയുന്നുള്ളൂ. ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ഒരു നല്ല ഭവനം പണിതുവെന്നോ മക്കൾക്ക് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരുന്നെന്നോ ഒന്നും തന്നെ നിങ്ങൾക്ക് പറയുവാനായിട്ട് കഴിഞ്ഞില്ല. പരസ്പരം വേദനയുള്ള ഒരു അനുഭവത്തിലൂടെയാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്.
എന്നാൽ തീർച്ചയായിട്ടും തൊടുകുറി ഫലപ്രകാരം നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും മാറുവാനായിട്ട് ഒരല്പം കൂടെ നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എത്രയൊക്കെ കഷ്ടങ്ങളിൽ അടിമപ്പെട്ടു പോയാലും എത്രയൊക്കെ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഏർപ്പെട്ടു പോയാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രയാസത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് അത് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും ബുദ്ധിമുട്ടിൻ്റെയും വേദനകളുടെയും ഒരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. സന്തോഷമോ സമാധാനമോ ദൈവിക അനുഗ്രഹമോ അങ്ങനെ തുടങ്ങി ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നില്ല. എല്ലാ തരത്തിലും ഏറ്റവും കൂടുതൽ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്, എല്ലാ തരത്തിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നേടണമെങ്കിൽ ഒരല്പം ക്ഷമയോടുകൂടി കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ കഷ്ടതകളും ദുരിതങ്ങൾക്കുമൊക്കെ ഒരു പരിപൂർണ അവസാനം ഉണ്ടാവുകയുള്ളൂ. എല്ലാം നല്ലതിനെന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുക. ഈ ഒന്നാമത്തെ സംഖ്യയായ 114 എന്ന ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒരല്പം പരിമിതി നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നും തടസ്സങ്ങൾ മാത്രമായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി തടസ്സങ്ങൾ കടന്നു വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ തടസ്സങ്ങളൊക്കെ മറികടന്ന് ഒരു നാൾ നിങ്ങൾ നിങ്ങളുടെ ജീവിത അനുഗ്രഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷേ ആ ജീവിത അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിൽ വേണം, കഠിനമായി അധ്വാനിക്കാനുള്ളൊരു മനസ്സ് വേണം, ഒരു ലക്ഷ്യം നിങ്ങളിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച കൈവരിക്കുവാനായിട്ട് കഴിയൂ. തീർച്ചയായിട്ടും ദൈവിക സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെങ്കിൽ കഠിനമായി ഈശ്വരൻ്റെ ശക്തിയെ ആശ്രയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഏറ്റവും കൂടിയ വാസ്തവം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനും നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുവാനും ഒക്കെയായിട്ട് മുടങ്ങിക്കിടക്കുന്ന പല നേർച്ചകളും നിങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ദൈവിക കോപം ധാരാളമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ 114 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. രണ്ടാമത്തെ സംഖ്യയായ 224 എന്ന ചിത്രം തിരഞ്ഞെടുത്തവരിൽ വൻ സൗഭാഗ്യമാണ് വരുന്ന 4 മാസങ്ങൾക്കകം കടന്നു വരുവാനായിട്ട് പോകുന്നത്. ധാരാളം ഭീഷണികളും വേദനകളും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിലും എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ നിങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങൾ മാറുന്നു, ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാനായിട്ട് സാധിക്കുന്നു. അപ്രകാരമുള്ള ഒരു വലിയ ഉയർച്ചയിലേക്കാണ് നിങ്ങൾ നീങ്ങുവാനായിട്ട് പോകുന്നത്.
എന്തൊക്കെയാണോ നിങ്ങളെ തകർക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. വരുന്ന 4 മാസത്തിനകം ഏറ്റവും ക്ഷമയോടുകൂടി ജീവിക്കുക. ധാരാളം കോപങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. വളരെ പെട്ടെന്ന് എടുത്തു ചാടുന്ന മനോഭാവക്കാരാണ് നിങ്ങൾ. പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. അത് വളരെയധികം ആപത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു. ധാരാളം മുറിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നോ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടതെന്നോ എന്നൊന്നും അറിയാതെ ധാരാളം ഭാരപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. അതിലേറ്റവും പ്രധാന ഘടകമെന്ന് പറയുന്നത് എടുത്തുചാട്ടം, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം. എന്നാൽ മനസ്സിൻ്റെ ഒരു കോണിൽ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതായത് ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടല്ല ഒരു തരത്തിലും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികളായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും വരുന്ന ഒരു 4 മാസത്തിനകം അതിനൊരു മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു വലിയ അവസരം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. യാതൊരു കാരണവശാലും ഏറ്റവും കൂടുതൽ ഏറ്റവും സ്നേഹിക്കുന്നവരെ ഓർത്തു പോലും ആ അവസരങ്ങൾ ജീവിതത്തിൽ നിന്ന് തള്ളിക്കളയാതിരിക്കുക. തീർത്തും ചിലപ്പോൾ കടഭാരം മാറുന്ന അവസരമായിരിക്കാം, വിദേശത്ത് പോകുന്നതായിരിക്കാം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ ഊഷ്മളത കൂട്ടുന്നതായിരിക്കാം, പിണക്കങ്ങൾ മാറ്റുന്നതായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ആ അവസരങ്ങൾ ഒരിക്കലും ആരുടെയും മുഖം നോക്കി തള്ളിക്കളയാതിരിക്കുക. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുക. തീർത്തും വരുന്ന 4 മാസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായ മാസം. ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും നിങ്ങളുടെ ജീവിതം നയിക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ 2 ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.